നമുക്ക് അലീനയുടെ മനുഷ്യങ്ങളുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണാൻ പോകുന്നത് നമ്മളെല്ലാവരും കാണാൻ കാത്തിരുന്ന കുറച്ച് വിശേഷങ്ങളാണ്. അവസാനം രോഹിത്തിന്റെ അഹങ്കാരത്തിന് ബാലേന്ദ്രൻ നല്ല പണി തന്നെ കൊടുക്കുകയാണ്. കാരണം അവന് ചില്ലറ അഹങ്കാരമൊന്നുമല്ല, തൻ്റെ വീട് തനിക്കിഷ്ടമുള്ള പോലെ എന്തും ചെയ്യാം, ഏത് പെണ്ണിനെ വിളിച്ചോണ്ട് വന്നാലും ആരും ചോദിക്കാനും പറയാനുമില്ല. അങ്ങനെയൊക്കെ അവൻ്റെ മനസ്സിൽ ചില ധാരണകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ തെറ്റാന്ന് തെളിയിച്ചു കൊടുക്കുകയാണ് അലീനയും ബാലേന്ദ്രനും കൂടെ ചേർന്നിട്ട്. കാരണം അലീനയ്ക്ക് തന്റെ സഹോദരനെ രക്ഷിക്കാതിരിക്കാൻ പറ്റില്ല. അവന് തെറ്റായ വഴിക്ക് പോയിട്ടുണ്ടെങ്കിൽ അവനെ നേർവഴിക്ക് നയിക്കേണ്ട ഉത്തരവാദിത്വം തനിക്കുണ്ടെന്ന് അലീനയ്ക്ക് അറിയായിരുന്നു. അതോടൊപ്പം തന്നെ സൗദാമിനി മുത്തശ്ശിയുടെ ഉപദേശം. അങ്ങനെ അവസാനം രോഹിത്തിനുടെ നല്ല പണി തന്നെ ബാലേന്ദ്രൻ കൊടുക്കുന്നുണ്ട്. അത് മാത്രമല്ല വൈജയന്തിക്കിട്ടുള്ളൊരു അടിയും കൂടെ ആയിരുന്നത്. അപ്പൊ അതിന്റെ നല്ല അടിപൊളി വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണാൻ പോകുന്നത്. നമ്മൾ കണ്ടു ഒരു പെണ്ണിനെ വിളിച്ചോണ്ട് മുറി കയറി രോഹിത് വലിയ ആളും കളിച്ചിരിക്കുവാണ്. അലീനയ്ക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. അവസാനം അലീന ബാലേന്ദ്രൻ്റെ നമ്പറിലേക്ക് വിളിക്കുവാണ്. അത് മുത്തശ്ശി പറഞ്ഞിട്ടാ വിളിക്കുന്നത്. അങ്ങേ തലയ്ക്ക് വേറെ ആൾ കോളെടുത്തു. അങ്ങനെ ഹോൾഡ് ചെയ്ത് വെച്ച് കഴിയുമ്പോഴത്തേനും അലീനയ്ക്ക് ടെൻഷനാ. ദൈവമേ, എങ്ങനെയെങ്കിലും സാറൊന്ന് കോളെടുത്താൽ മതിയായിരുന്നു, അല്ലെങ്കിലോ ആകെപ്പാട് ടെൻഷനാ. ആ പെണ്ണും രോഹിത്തും കൂടെ മുറിയിൽ എന്തെങ്കിലും സംഭവിക്കുന്നതിന് മുമ്പ് ഒരുപക്ഷെ തനിക്ക് അങ്ങോട്ട് ചെല്ലുന്നതിനൊരു പരിധിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് പ്രാർത്ഥനയോട് കൂടിയിട്ട് അലീന ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോഴത്തേനും അങ്ങേ തലയ്ക്ക് ബാലേന്ദ്രന്റെ സൗണ്ട് കിട്ടും. ഹലോ എന്ന് വെക്കുകയാണ്. അപ്പോഴേക്ക് ആരാന്ന് ചോദിക്കുമ്പോഴത്തേനും പറഞ്ഞു ഞാൻ അലീനയാന്ന് പറയണ. അലീനയോ? എന്താ അലീന, എന്താ ഇപ്പം വിളിച്ചതെന്ന് ചോദിക്കണം. അത് പിന്നെ സാർ പെട്ടെന്ന് ഇവിടം വരെ ഒന്ന് വരണമെന്ന് പറയണ. എന്താ എന്താ മോളെ കാര്യം എന്ന് ചോദിക്കണം. അത് പിന്നെ രോഹിത് ഇവിടെ ഒരു പെണ്ണിനെ വിളിച്ചോണ്ട് വന്നിട്ടുണ്ടെന്ന് പറയാ. പെണ്ണിനെ വിളിച്ചോണ്ട് വന്നിട്ടുണ്ടോ? അതെ, എത്രയും പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വരണമെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വല്ലാത്തൊരു ഞെട്ടലാ ബാലേന്ദ്രൻ്റെ ഉള്ളില്. പെട്ടെന്ന് കോള് കട്ട് ചെയ്തു. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ആരോടേലും പറയാൻ പറ്റുമോ ഈ കാര്യം? തൻ്റെ മകന് കോളേജിൽ പഠിക്കുന്നവനാ, പ്രായപൂർത്തി പോലും ശരിക്കും ആയിട്ടില്ല. അവനൊരു പെണ്ണിനെ വിളിച്ചോണ്ട് വീട്ടിൽ വന്നിട്ടുണ്ടെന്ന്. അതൊക്കെ ഓർത്ത് കഴിഞ്ഞും ബാലേന്ദ്രൻ്റെ ആ പാടെ സമനില തെറ്റിപ്പോയി. ടൗണിൽ നിന്ന് കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ വീട്ടിലേക്ക് വരാനായിട്ട്. പക്ഷെ അത്രയും ദൂരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബാലേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം വല്ലാത്തൊരു ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ ബാലേന്ദ്രൻ ഗേറ്റും കിടന്ന് നേരെ അകത്തേക്ക് അങ്ങോട്ട് വരികയാണ്. ആ സമയമൊക്കെ ശ്വാസം അടക്കി പിടിച്ച് അലീന നിൽക്കുക. അലീനയ്ക്ക് വല്ലാത്ത ബുദ്ധിമുട്ടാ. പിന്നീട് അലീന പോയി മുത്തശ്ശിയോട് കാര്യം പറഞ്ഞു. മുത്തശ്ശി, ഞാൻ വിളിച്ചിട്ടുണ്ട് സാറിനെ, സാറിപ്പം തന്നെ വരുമായിരിക്കും എന്ന് പറയാ. മുത്തശ്ശി പറഞ്ഞു, നീ പേടിക്കണ്ട, ധൈര്യമായിട്ടിരിക്കുക അലീനെ, നീ എന്തിനാ വിഷമിക്കണേ എന്നൊക്കെ പറയണ. കാരണം അവനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ വരും, അതെനിക്ക് ഉറപ്പുള്ള കാര്യമാണ്. വൈജയന്തിയുടെ സ്വഭാവമല്ല ബാലേന്ദ്രന്. തെറ്റ് കണ്ടാൽ തെറ്റ് തെറ്റാന്ന് വിളിച്ചു പറയുക തന്നെ ചെയ്യും. പക്ഷെ വൈജയന്തി അതങ്ങനെയല്ല, മക്കളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ശ്രമിക്കും. അത് സൗദാമിനി മുത്തശ്ശിക്ക് നന്നായിട്ട് അറിയാവുന്ന കാര്യമാണ്. ഈ സമയത്ത് ബാലേന്ദ്രൻ അങ്ങോട്ട് ഗേറ്റും തലേദിവസം അങ്ങോട്ട് കയറി വരുവാണ്. അകത്തേക്ക് വന്ന് കോളിംഗ് ബെല്ല് അടിക്കാനൊന്നും നിന്നില്ല. അതിനു മുമ്പ് തന്നെ അലീന കതവ് തുറന്നിട്ടുണ്ടായിരുന്നു. അലീന കതവ് തുറന്നു കഴിഞ്ഞപ്പോഴത്തേനും ബാലേന്ദ്രൻ അങ്ങോട്ട് കയറി വന്നു. പിന്നീട് ചോദിച്ചു എവിടെയാന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ രോഹിത്തിന്റെ മുറിയിലാന്ന് പറയണം. അതെ, ഒച്ചപ്പാടും ബഹളവും ഒന്നും ഉണ്ടാക്കരുത്, അലീനയ്ക്ക് ഭയങ്കര ടെൻഷനാ. അപ്പത്തേനും ബാലേന്ദ്രൻ ഒന്നും മിണ്ടിയില്ല. ബാലേന്ദ്രൻ നേരെ രോഹിത്തിന്റെ മുറിയിലേക്ക് അങ്ങോട്ട് കയറി ചെല്ലുവാണ്. ഈ സമയത്ത് രോഹിത്തും അതുപോലെ തന്നെ രോഹിത്തിന്റെ കാമുകിയുടെ മുറിയിലായിരുന്നു. അപ്പൊ കാമുകനെ ഒരു വിധത്തിലൊന്ന് സമാധാനിപ്പിച്ച് രോഹിത് നിർത്തിയേക്കുമായിരുന്നു. നീ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, നീ എന്തിനാ പേടിക്കണേ, ഇതെന്റെ വീടല്ലേ, പിന്നെ അവളെ ഞാൻ മെരുക്കി നിർത്തിക്കോളാം, നീ ആ കാര്യത്തിൽ ടെൻഷൻ അടിക്കൊന്നും വേണ്ട. പക്ഷെ ആ കൊച്ചിന് ഭയങ്കര ടെൻഷൻ. അവള് പറഞ്ഞു, എനിക്ക് നല്ല പേടിയുണ്ട് രോഹിത്തെ, ഞാൻ പറഞ്ഞല്ലേ ഞാൻ വരുന്നില്ല എന്നൊക്കെ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇങ്ങനെയൊക്കെ ആണെങ്കിൽ നമ്മൾ റിലേഷൻ മുന്നോട്ട് പോയില്ല എന്നൊക്കെ പറയണം. അങ്ങനെ അവസാനം ശരിയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു വ്യക്തി ധൈര്യമൊക്കെ സംഭരിച്ച് അവൾ രോഹിത്തിനോടൊപ്പം വീണ്ടും അടുപ്പം കാണിക്കാനായിട്ടങ്ങ് തുടങ്ങുകയാണ്. വീണ്ടും അങ്ങനെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കാനൊക്കെ വരുന്ന സമയത്താണ് കതകെ മുട്ടുന്ന കേട്ടെ. അപ്പോഴേക്കും രോഹിത്തിന് ദേഷ്യമായി. അവള് വീണ്ടും വന്ന അലീന അവൾ ഒന്നിനും സമ്മതിക്കില്ലോ എന്ന് കരുതുവാണ്. അപ്പോഴേക്കും അകത്തുണ്ടായിരുന്ന അവന്റെ കാമുകി പെട്ടെന്ന് ആ സൈഡിലേക്ക് അങ്ങോട്ട് മാറി നിൽക്കുകയാണ്. ഈ സമയത്ത് രോഹിത്തിന് നല്ല ദേഷ്യം, ഇന്ന് നമ്മളെ ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് കതക് തൊട്ട് എന്താണെന്ന് ചോദിച്ചോണ്ടിങ്ങനെ ചാടി ഇങ്ങോട്ട് വരുവാണ്. അപ്പോഴേക്കുമാണ് അച്ഛനെ കാണുന്നത്. ബാലൻ തന്നെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ആ പാടെ വല്ലാത്തൊരവസ്ഥയായിപ്പോയി. രോഹിത്തിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ബലൂണിന്റെ കാറ്റ് കുത്തിവിട്ടൊരവസ്ഥയായിപ്പോയി. വല്ലാത്തൊരു പേടിയും വെപ്രാളം വിഷമം. മുറിക്കകത്ത് അവളങ്ങനെ പമ്മി നിൽക്കുമല്ലേ. ബാലേന്ദ്രന് അവനെ ഒന്ന് നോക്കുകയാണ്. പിന്നീട് ചോദിച്ചു, എന്തിയടാ ആ പെണ്ണ് എന്തിയെന്ന് ചോദിക്കുകയാണ്. പെണ്ണോ? ഏത് പെണ്ണ്? നിന്നോടാ രോഹിത്തെ ചോദിച്ചേ, ആ പെൺകുട്ടി എന്തേന്ന്. ഏ ഇല്ല, പെൺകുട്ടിയൊന്നും ഇവിടെ ഇല്ലാന്ന് പറയാ. കള്ളത്തരം പറയണോന്ന് ചോദിക്കണേ. ഏ ഞാൻ കള്ളത്തരം ഒന്നും പറയുന്നില്ല എന്ന് പറയണ. അവന് മുഖത്ത് നോക്കാൻ തന്നെ മടിയായിരുന്നു. ബാലേന്ദ്രൻ ഒട്ടും മടിച്ചില്ല. അവനെ തള്ളി മാറ്റി അകത്തേക്ക് അങ്ങോട്ട് കയറി ചെല്ലുവാണ്. അകത്തേക്ക് അങ്ങോട്ട് കയറി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും നോക്കിക്കഴിഞ്ഞപ്പോൾ അവളവിടെ നിൽക്കുന്നു. അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ബാലേന്ദ്രൻ അവിടെ അടിമുടി പെരുത്തേറി. രോഹിത്തിന്റെ അടുത്തേക്ക് നിറിച്ച്, ഇത് പിന്നെ ആരടാന്ന് ചോദിക്കുകയാണ്. അല്ല അത് പിന്നെ ഇതാരടാ, സത്യം പറയാൻ പറയണം, ഇത് എൻ്റെ കോളേജ് മേറ്റാണ്, എൻ്റെ ഫ്രണ്ടാന്ന് പറയണം. ഫ്രണ്ടോ? അതെ. അല്ല ഫ്രണ്ടിന് നീ എന്തിനാടാ ഈ സമയത്ത് മുറി വിളിച്ച് കയറ്റിക്കുന്നു ചോദിക്കുകയാണ്. അത് പിന്നെ ഇന്ന് ക്ലാസ് ഇല്ലാത്തോണ്ട് ഇവളെ വിളിച്ചോണ്ട് ഇങ്ങോട്ടേക്ക് വന്നോ. അത് പിന്നെ ഞാൻ ഇവളെ വീടൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാനായിട്ട് വിളിച്ചോണ്ട് വന്നാ. എന്നിട്ടോ വീട് കാണിച്ചു കൊടുത്തോന്ന് ചോദിക്കുക. അത് പിന്നെ എടാ വീട് കാണിച്ചു കൊടുക്കാൻ വന്ന വീട് കാണിച്ചു കൊടുക്കാതെ നീ മുറി കയറ്റി വെച്ചോണ്ടിരിക്കുവാണോ ചെയ്യണേന്ന് ചോദിക്കുക. നിനക്കെന്താ വല്ല ബോധം ഉണ്ടോന്ന് ചോദിക്കുകയാണ്. എടാ നിനക്കൊക്കെ പ്രായപൂർത്തിയായെന്ന് ചോദിക്കുക. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പത്തേനും രോഹിത്തിനാണെങ്കിൽ മറുപടിയൊന്നുമില്ല. അപ്പോഴേക്കും അലി ആ പെങ്കൊച്ചിനെ ഇങ്ങോട്ട് വിളിച്ചു, ഇങ്ങോട്ട് മാറി നിൽക്കാൻ പറയാണ്. ഈ സമയമല്ല അലീന താഴെ ഇങ്ങനെ നിൽക്കുക. അലീനയ്ക്ക് അങ്ങോട്ട് കയറി ചെല്ലാൻ പേടിയാ. അങ്ങനെ ആ പെങ്കൊച്ചങ്ങോട്ട് മാറി നിന്ന് ചോദിച്ചു, നിന്റെ പേരെന്താ എന്നങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ പേരൊക്കെ പറഞ്ഞു ഗൗരി എന്നാന്നൊക്കെ പറയണ. പറഞ്ഞു നിന്റെ വീട് എവിടെയാന്ന് ചോദിക്കുകയാണ്. വീടും എല്ലാം പറയാണ്. വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്ന് ചോദിച്ചു. അപ്പൊ അച്ഛൻ്റെ ജോലിയും കാര്യങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോ അച്ഛന് ടൗണിൽ ചെരുപ്പ് കടയാന്ന് പറയണം. അപ്പോഴേക്കും ആളെ പിടികിട്ടി ബാലേന്ദ്രന്, എന്താ ഏതാ എങ്ങനെയാന്നൊക്കെ. കാരണം ടൗണിലെ ചെരുപ്പ് കടയല്ലേ, ബാലേന്ദ്രനും ബിസിനസ്സും കാര്യങ്ങളൊക്കെ എല്ലാം നടത്തുന്നേ. ഓഹോ, അപ്പൊ അങ്ങനെയല്ലേ കാര്യങ്ങള്. അല്ല നീ വീട്ടിൽ എന്ത് പറഞ്ഞിട്ടാ പോന്നേന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ കോളേജിലേക്ക്. ഓഹോ, കോളേജിലേക്കെന്ന് പറഞ്ഞ് പോന്നിട്ട് നീ ഇങ്ങോട്ടേക്ക് വരുമായിരുന്നല്ലേ? നിന്റെ വീട്ടിൽ ഇത് ആർക്കെങ്കിലും അറിയാവുന്ന ചോദിക്കുക. അത് പിന്നെ നീ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ടേക്ക് വന്നേ? രോഹിത് വിളിച്ചിട്ടാന്ന് പറയണം. അങ്ങനെ കുറെ ചോദ്യം അങ്ങോട്ട് ചെയ്യണം. അവളാണെ പേടിച്ചു പറിച്ച് നിൽക്കുക. അപ്പോഴേക്കും രോഹിത് പറഞ്ഞു, അച്ഛൻ എന്തിനാ അവളെ ഇങ്ങനെ ചോദ്യം ചെയ്യുന്നേ? അച്ഛൻ ഒരുമാതിരി പോലീസ് മുറ ചോദ്യം ചെയ്യില്ലെന്ന് പറയാണ്. ഇത് കേട്ട് ഞാൻ ബാലേന്ദ്രൻ അടിമുടി രോഹിത്തിനെ നോക്കി. പിന്നീട് കാരണം തീർത്ത് ഒറ്റ എണ്ണം കൂടെ പൊട്ടിക്കുകയാണ്. എടാ മോനെ, നീ എന്താടാ പറഞ്ഞേ? പോലീസ് മുറ ചോദ്യം ചെയ്യലെന്ന്? നിന്റെ തന്തയാടാ ഞാന്. നീ എന്താ വിചാരിച്ചോണ്ടിരിക്കണേ? എന്നെ അങ്ങോട്ട് വെറും ഒരു ഇതാക്കാന്നോ? അങ്ങനെ എന്തേലും വിചാരം നിന്റെ മനസ്സിലുണ്ടെങ്കിലേ അതങ്ങ് മനസ്സിൽ വെച്ചാ മതി. ഈ പ്രായം കഴിഞ്ഞിട്ട് തന്നെയാടാ ഞാനും വന്നേക്കുന്നേ. അപ്പോഴേക്കും ആ പെങ്കൊച്ച് ആ പാടെ പേടിച്ചു പറിച്ച് നിൽക്കുകയാണ്. പിന്നീട് ചോദിച്ചു, അല്ല നിനക്ക് വീട്ടിൽ ചോദിക്കാനും പറയാനൊന്നും ആരും ഇല്ലേന്നൊക്കെ ചോദിക്കുകയാണ്. നീ എന്ത് ധൈര്യത്തിലാ ഇവനോടൊപ്പം ഇങ്ങോട്ടേക്ക് പോന്നേ? നിന്റെ പ്രായത്തിലുള്ള രണ്ട് പെൺകുട്ടികൾ എനിക്കുമുണ്ട്, അവരുടെ അച്ഛനാ ഞാന്. നിന്റെ അച്ഛൻ്റെ അമ്മയുടെ വിഷമവും വേദന എന്താന്ന് എനിക്കറിയാൻ സാധിക്കും. ഒരു പക്ഷേ അവരുടെ മോൾ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ പോയെന്നറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് എത്രമാത്രം വേദനയുണ്ടാവും. എൻ്റെ മക്കളാ പോയെങ്കിൽ എൻ്റെ ശങ്കുപ്പെടയും. അത് നിനക്കും മനസ്സിലാവില്ല ഇപ്പം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബാലേന്ദ്രൻ അങ്ങോട്ട് ദേഷ്യപ്പെടുകയാണ്. ഒരു നിമിഷം അവൾ ആകെപ്പാടെ വല്ലാത്ത പകപ്പോട് നിൽക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, ഇവനെക്കുറിച്ച് എന്തറിഞ്ഞിട്ടാ നീ ഇവനോടൊപ്പം ഇറങ്ങി പോന്നേന്ന് ചോദിക്കുക. അല്ല തങ്ങളെ വീട് കാണിച്ചു തരാന്ന് പറഞ്ഞ ഉടനെ നീ ഇവനോടൊപ്പം ഇറങ്ങി പോരൂ, നിങ്ങൾ തമ്മിൽ വേറെന്താ ബന്ധം എന്ന് ചോദിക്കുക. അത് പിന്നെ ഞങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലാന്ന് പറയണം. രോഹിത്തിനോട് ചോദിച്ചു, സത്യം വേണ്ട പറയണേന്ന് ചോദിക്കുകയാണ്. അതേന്ന് പറയണം. ഇഷ്ടമാന്ന് പറഞ്ഞ ഉടനെ നീ വിളിച്ചു മുറിയിലേക്ക് കയറ്റിക്കൊണ്ട് വരുമോന്ന് ചോദിക്കുക എന്നും പറഞ്ഞുകൊണ്ട് ബാലേന്ദ്രൻ വീണ്ടും അവനിട്ട് അടിക്കുകയാണ്. ഈ സമയത്ത് രോഹിത്തിന് മനസ്സിലായി തന്നെ ഒറ്റിയതാരാന്ന്, അലീനയാന്നുള്ള കാര്യം മനസ്സിലായി. പിന്നീട് ആ പെണ്ണിനോട് പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മേലാല ഇമ്മാതിരി പരിപാടിയായിട്ട് ഇങ്ങോട്ടേക്ക് വന്നേക്കരുത്, അറിയാലോ. നിന്റെ അച്ഛനെ ഒന്ന് വിളിക്കട്ടെ, അച്ഛനെ വിളിച്ചേട്ടാ നിന്നെ ഞാൻ ഇപ്പൊ തന്നെ അങ്ങ് പറഞ്ഞു വിടാന്ന് പറയണം. അപ്പോഴേക്കും അയ്യോ അയ്യോ അങ്കളെ, ദൈവത്തെ ഓർത്ത് അച്ഛനെ വിളിക്കരുത്, വീട്ടിലറിഞ്ഞ ആകെപ്പാടെ പ്രശ്നമാവെന്ന് പറയണം. ഓ അപ്പം നിനക്ക് പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ, എന്നിട്ടാ നീ ഇവന്റെ കൂടെ ഇങ്ങോട്ടേക്ക് പോന്നല്ലേന്ന് ചോദിക്കണം. അതങ്ങളെ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇവൻ വിളിച്ചു കഴിഞ്ഞപ്പോ വരാതിരിക്കാൻ പറ്റിയില്ല. ഹാ അങ്ങനെ വിളിച്ച ഉടനെ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അനുഭവം എന്താണെന്ന് അറിയായിരിക്കുമല്ലോ. രണ്ടുപേരും ചിലപ്പം അകത്ത് കിടക്കുമെന്നൊക്കെ പറയണം. ശരിക്കും പ്രായപൂർത്തിയായിട്ടൊന്നുമില്ല, എന്നിട്ടാണ് ഇതുപോലത്തെ പരിപാടിയായിട്ട് ഇറങ്ങിയിരിക്കുന്നത് അല്ലേന്നൊക്കെ ചോദിക്കുവാണ്. അങ്ങനെ അവസാനം അവൾ ആകെപ്പാടെ പേടിച്ച് പറിച്ചിരിക്കുക. പിന്നീട് പറഞ്ഞു, ദേ പോയിക്കോ, ഒരു നിമിഷം പോലും ഇനി ഇവിടെ കണ്ടേക്കരുതെന്നൊക്കെ പറയണം. പിന്നീട് രോഹിത്തിനോട് നിനക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ടെന്ന് പറയാ. അങ്ങനെ അവളെ അങ്ങോട്ട് പറഞ്ഞു വിടുവാണ്. ഈ സമയത്ത് അലീന താഴെ നിൽക്കുന്നുണ്ടായിരുന്നു. അലീനയെ നോക്കിയിട്ട് അവളങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ്. പിന്നീട് രോഹിത്തിനടുത്ത് നിന്നിട്ട് ബാലേന്ദ്രൻ പറഞ്ഞു, അപ്പൊ ഇതായിരുന്നില്ലേ, വെറുതെ അല്ല ഹരിശങ്കർ ഇടയ്ക്ക് വന്നുകൊണ്ടിരുന്നേ, ഹരിശങ്കറുമായിട്ടുള്ള കൂട്ടുകെട്ട്. അപ്പൊ നിന്റെ ഈ സ്വഭാവമാണെങ്കിൽ എടാ എങ്ങനെ ഈ കണക്കിന് നിന്നെ വിശ്വസിച്ച് ഓരോ ആൾക്കാരൊക്കെ ഇവിടെ വരുമെന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ രോഹിത്തിന് ആ പാടെ വല്ലാത്ത ടെൻഷൻ, വല്ലാത്ത ബുദ്ധിമുട്ടായിപ്പോയി. പിന്നീട് പറഞ്ഞു, കാണിച്ചു തരുന്നുണ്ട്, ബാക്കി നിനക്കിട്ട് ഞാൻ പിന്നെ തരാന്ന് പറയണം. രോഹിത്താണെങ്കിൽ വല്ലാത്തൊരവസ്ഥയായിപ്പോയി. പിന്നീട് രോഹിത് ബാൽക്കണിയും താഴേക്ക് നോക്കി കഴിഞ്ഞപ്പോൾ അലീന അവിടെ നിൽക്കുന്നുണ്ട്. അലീനയെ രൂക്ഷമായിട്ട് രോഹിത് ഒന്ന് നോക്കുകയാണ്. കാരണം ഇവള് കാരണം ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്, അല്ലെങ്കിൽ അച്ഛൻ അറിയില്ലായിരുന്നു. പിന്നീട് അലീന അടുത്ത് നിന്നിട്ട് ബാലേന്ദ്രൻ പറഞ്ഞു, ശരിക്കും പറഞ്ഞാൽ നീ കൃത്യസമയത്ത് തന്നെ വിളിച്ചു പറഞ്ഞോണ്ടാ, അല്ലായിരുന്നെങ്കിലോ എന്തെങ്കിലും സംഭവിച്ചു പോയിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
ശരിക്കുമാണെങ്കിൽ ബാലേന്ദ്രനും ഭയങ്കര ബുദ്ധിമുട്ടായി പോയിട്ടുണ്ടായിരുന്നു അലീന ഇല്ലായിരുന്നെങ്കിലോ. പിന്നീട് ബാലേന്ദ്രന്റെ കടയിലേക്ക് പോകാൻ പോലും തോന്നിയില്ല. വൈകുന്നേരം വൈജയന്തി വരുവാണ്, ബാങ്കിൽ നിന്ന് വരുവാണ്. ഈ സമയത്ത് ബാലേന്ദ്രൻ അടിമുടി പെരുത്തിരിക്കുക. അല്ലെങ്കിൽ തന്നെ വൈജയന്തിയോട് എപ്പോഴും പറയണം, എടി നീ ഇങ്ങനെ ബാങ്കി ബാങ്കെന്നും പറഞ്ഞ് നടക്കരുത്, മക്കളുടെ കാര്യത്തിൽ കുറച്ചെങ്കിലും ശ്രദ്ധ വേണമെന്ന്. അപ്പോഴെല്ലാം വൈജയന്തി പറയും, പിന്നെ എൻ്റെ മക്കൾ അങ്ങനെ പോകുന്നവരൊന്നും അല്ലെന്ന്. അങ്ങനെ വൈജയന്തി വന്നു കഴിഞ്ഞപ്പോഴത്തേനും ബാലേന്ദ്രൻ ഉറഞ്ഞു തുള്ളി നിൽക്കുകയാണ്. പിന്നീടാണ് വൈജയന്തി കാര്യങ്ങളൊക്കെ അറിയണേ. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വൈജയന്തി പറഞ്ഞു, അത് ബാലേന്ദ്രൻ എന്തിനാ വെറുതെ അവനെ തല്ലാനൊക്കെ പോയത്? അവന്റെ ഫ്രണ്ട് ആയിരിക്കും, അവന്റെ ഫ്രണ്ടിനെ അവൻ വിളിച്ചോണ്ട് വന്നതിന് ഇത്ര ദേഷ്യപ്പെടേണ്ട കാര്യമുണ്ടോന്നൊക്കെ ചോദിക്കുക. പിന്നെ രോഹിത്തിനെ വിളിച്ച് ചോദ്യം ചെയ്യപ്പോൾ രോഹിത് പറഞ്ഞു, അത് പിന്നെ അമ്മ എൻ്റെ ഫ്രണ്ടായിരുന്നു അവള്, വന്നു കഴിഞ്ഞപ്പോൾ അവൻ മുറി കാണിക്കാൻ വേണ്ടി കൊണ്ടുവന്ന, അപ്പൊ അതിന്റെ പേരിലെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയെന്ന് പറയണം. എല്ലാത്തിനും കുറ്റക്കാരി അലീനയാന്ന് അലീനയുടെ തലയിലേക്ക് അങ്ങോട്ട് കെട്ടി വെക്കുവാണ്. വൈജയന്തി നേരെ അലീനയുടെ നേരെ തിരിഞ്ഞു. ഈ സമയം ബാലേന്ദ്രൻ വിടുവോ? ബാലേന്ദ്രൻ പറഞ്ഞു, അന്നൊരു കാര്യം ചെയ്യാം, ദേ രണ്ട് പെൺമക്കൾ വേറെ ഉണ്ടല്ലോ ഇവിടെ, അങ്ങനെയാണെങ്കിൽ നാളെ മുതൽ ഇവിടുത്തെ ബബിതയോ കൃഷ്ണമോളോ ഇങ്ങനെ ഏതെങ്കിലും ഒരുത്തൻ്റെ കൂടെ ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും വീട് കാണാൻ പോയിട്ടുണ്ടെങ്കിൽ നീ സഹിക്കുമോ എന്ന് ചോദിക്കുവാണ്. ആ ചോദ്യത്തിന് മുന്നിൽ വൈജയന്തി ഒരു നിമിഷം ഒന്ന് ഞെട്ടിപ്പകച്ചു പോയി. ഒരിക്കലും പ്രതീക്ഷിച്ചില്ല അങ്ങനെ ഒരു ട്വിസ്റ്റ് എന്ന് പറഞ്ഞാൽ. അങ്ങനെ വൈജയന്തിക്കിടെ നല്ല പണി തന്നെ ബാലേന്ദ്രൻ കൊടുക്കുവാണ്. എന്നിട്ട് പറഞ്ഞു, നീ എപ്പോഴും ബാങ്ക് ബാങ്കെന്നും പറഞ്ഞ് നടന്നാൽ മതി, മക്കളുടെ കാര്യത്തിലൊരു ശ്രദ്ധയും വേണ്ട, മക്കൾ ഏത് വഴിക്ക് പോകുന്നു എന്ത് ചെയ്യുന്നു എന്നും നിനക്കൊന്നും അറിയേണ്ട കാര്യമില്ല. പകുതി ദിവസം അവൻ കോളേജിൽ പോകുന്നില്ല, അവനോട് കുത്തിപ്പിടിച്ചിരിക്കും. അപ്പൊ നിന്നോട് ചോദിച്ചിട്ടുണ്ടെങ്കിലോ നീ അതിനൊരു മുട്ടൻ ന്യായങ്ങളും പറയും. ഇതിങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ശരിയാകത്തില്ല, ഇന്ന് അലീന ഇല്ലായിരുന്നെങ്കിലോ. അവൻ ശരിക്കും പറഞ്ഞാൽ ആ ഹരിശങ്കറിനോടൊപ്പം ചേർന്നിട്ടാ ഓരോ പ്രവർത്തികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കണേന്ന് പറയാണ്. പിന്നീട് സൗദാമിനി മുത്തശ്ശി അലീനയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അലീനയോട് ഒത്തിരി നന്ദി പറയുന്നുണ്ട്. നീ ഇല്ലായിരുന്നു ഞാൻ എന്ത് ചെയ്തേനെ മോളെ, ഇപ്പം ഞാൻ തനിച്ചുണ്ടായിരുന്നെങ്കിൽ ഞാനൊന്നും അറിയത്ത് പോലും ഇല്ലായിരുന്നൊക്കെ പറയണ. അപ്പോഴേക്കും അലീന പറഞ്ഞു, അതൊന്നും ഓർത്ത് മുത്തശ്ശി വിഷമിക്കണ്ടെന്ന് പറയണം. പിന്നീട് മുത്തശ്ശിയുടെ അടുത്തേക്ക് വൈജയന്തി വന്നു കഴിഞ്ഞപ്പോൾ വൈജയന്തി എടുത്തിട്ട് കുടയുന്നുണ്ട് സൗദാമിനി മുത്തശ്ശി. വായി വന്ന ചീത്തയെല്ലാം വിളിച്ചു പറയുന്നുണ്ട്, നീ ഒറ്റ ഒരുത്തി കാരണം പിള്ളേരിങ്ങനെ വഷളായി പോന്നേ, എല്ലാത്തിനും കാരണക്കാരി നീയാന്ന്. അവസാനം തല ഉയർത്തിപ്പിടിച്ച് അലീനയുടെ മുന്നിൽ നിൽക്കാൻ പറ്റാത്തൊരു ഗതിയായി പോയി വൈജയന്തിക്ക്. വൈജയന്തി ഒട്ടും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ലത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നേ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോട് നിർത്തുന്നു. നന്ദി.